ഉറങ്ങാൻ കിടക്കുമ്പോൾ മൊബൈൽ ഫോൺ നോക്കുന്നവരാണോ നിങ്ങൾ? പലരും ഉറങ്ങാൻ കിടക്കുമ്പോൾ റിലാക്സേഷന് വേണ്ടി ഫോൺ നോക്കുന്നവരാണ്. അത്ര ദോഷമല്ല എന്ന് തോന്നുന്ന ഈ ശീലം ഉറക്കമില്ലായ്മ ഉൾപ്പെടെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കാമെന്ന് ഫ്രോണ്ടിയേഴ്സ് ഓഫ് സൈക്യാട്രിയിൽ പ്രസിദ്ധീകരിച്ച പുതിയ പഠനത്തിൽ പറയുന്നു. ഈ ദുശീലം നിങ്ങളുടെ ഉറക്കമില്ലായ്മ അമ്പത്തി ഒൻപത് ശതമാനം വർദ്ധിപ്പിക്കുമെന്നും ഉറക്ക സമയം ഇരുപത്തിനാല് മിനിറ്റ് വെച്ച് കുറയ്ക്കുമെന്നും നോർവേയിൽ നടന്ന പഠനത്തിൽ കണ്ടെത്തി. മുതിർന്നവരായ നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി രണ്ട് പേരിലാണ് പഠനം നടത്തിയത്. ഉറങ്ങാൻ ബുദ്ധിമുട്ട്, ആഴ്ചയിൽ കുറഞ്ഞത് മൂന്ന് ദിവസമെങ്കിലും വെച്ച് കുറഞ്ഞത് മൂന്ന് മാസമായി തുടരുന്ന പകലുറക്കം തുടങ്ങിയവയെല്ലാം ഇൻസോംനിയ അഥവാ ഉറക്കമില്ലായ്മയുടെ ലക്ഷണമാണ്. കിടക്കയിലെ എല്ലാ തരത്തിലുമുള്ള സ്ക്രീനുകളുടെയും ഉപയോഗം ഉറക്കമില്ലായ്മയിലേക്ക് നയിക്കാമെന്നാണ് പഠനത്തിൽ പറയുന്നത്. കിടക്കയിലെ സ്ക്രീൻ ഉപയോഗിച്ചുള്ള സിനിമ കാണൽ, പുസ്തക വായന തുടങ്ങിയവയും ദോഷം ചെയ്യാം. ഈ ഉപകരണങ്ങളിൽ നിന്നുള്ള നീല വെളിച്ചം റെറ്റിനയിൽ പതിക്കുകയും ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന തലച്ചോറിലെ കേന്ദ്രത്തിലുള്ള കോശങ്ങളെ ഉദ്ദീപിപ്പിക്കുകയും ചെയ്യുന്നു. ഉറങ്ങാനുള്ള ഈ താമസം പിന്നീട് ഉണരാനുള്ള സമയത്തെ ബാധിക്കുകയും മൊത്തം ഉറക്കക്രമത്തെയും ആന്തരിക ക്ലോക്കായ സിർക്കാഡിയൻ റിതത്തെയും ബാധിക്കുകയും ചെയ്യുന്നതാണ്. കൂടാതെ ഹ്രസ്വകാല ഓർമ്മ നഷ്ടം, ദേഷ്യം, മൂഡ് മാറ്റങ്ങൾ, പകൽ തലവേദന എന്നിവ പോലുള്ള പ്രശ്നങ്ങൾ ഇതുകൊണ്ടുണ്ടാകുമെന്നും ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നു. ഉറക്കമില്ലായ്മ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കുന്നത് കുറയ്ക്കാൻ ശ്രമിക്കുക. നല്ല ഉറക്കം കിട്ടാൻ കിടക്കുമ്പോൾ ഇത് നമ്മൾ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. Stay healthy.